വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം നമോ നാരായണായ നമ. എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ചാണ്. ഈ വർഷം ഗുരുവായൂർ ഏകാദശി വരുന്നത് 2025 ഡിസംബർ മാസം 1-ാം തീയതിയാണ്. ഇത് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഈ ദിവസം ഭഗവാന്റെ നാമമൊക്കെ ജപിച്ച് വ്രതമൊക്കെ അനുഷ്ഠിക്കുക ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാനൊക്കെ കഴിയുന്നൊരു ദിവസം തന്നെയാണ്. വളരെയേറെ പ്രധാനപ്പെട്ടതാണ് ഈ ദിവസം. അതായത് വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശി തിഥിയാണ് ഗുരുവായൂർ ഏകാദശി ആഘോഷിക്കുന്നത്. ഈ ദിവസത്തിന്റെ പ്രത്യേകത എടുത്തു പറയുകയാണെങ്കിൽ ദേവഗുരുവായ ബൃഹസ്പതിയും വായു ഭഗവാനും ചേർന്ന് ഗുരുവായൂരിൽ ഭഗവാന്റെ പ്രതിഷ്ഠ നടത്തിയ ദിവസമാണ് വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശി തിഥി. അതുകൊണ്ടാണ് ഈ ദിവസത്തിന് വളരെയേറെ പ്രാധാന്യം ഉണ്ടായിരിക്കുന്നത്. ഈ ഏകാദശി ദിവസം ഭഗവാനോട് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത് എന്തും നമ്മുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അതുകൊണ്ടാണ് പറയുന്നത് ഈ ദിവസം പ്രാർത്ഥിച്ച് നേടിയെടുക്കുന്നത് എന്തും നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നമുക്കത് അനുഭവിക്കാൻ തക്കതായിരിക്കുകയും ചെയ്യും. ഈ ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഭഗവാൻ അർജുനന് ഗീതോപദേശം നൽകിയതും ഇതേ ദിവസം തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ദിവസം വളരെയേറെ പ്രാധാന്യമുള്ളതാണെന്ന് പറയാനുള്ള കാരണം. കഴിയുന്നതും ഈ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നവരൊക്കെ ആണെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോവുക. അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലോ കൃഷ്ണ ക്ഷേത്രത്തിലോ ഒക്കെ ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം നന്മയുണ്ടാകുന്നതായിരിക്കും. ഇനി എന്തെങ്കിലും സാഹചര്യവശാൽ ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരാണെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. ആ ദിവസം മുഴുവൻ നമ്മുടെ മനസ്സിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് നാമം ജപിച്ചാലും ഇതേ ഫലസിദ്ധി തന്നെ ഉണ്ടാകും. അതായത് ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും ശരി, അതിലൊരു ആത്മാർത്ഥതയുണ്ടായാൽ തീർച്ചയായും ആ കാര്യം വിജയിക്കുക തന്നെ ചെയ്യും. ഇരുന്നിടത്തിരുന്ന് ഭഗവാനെ വിളിച്ചാലും ഭഗവാൻ തീർച്ചയായും വിളി കേൾക്കും.
എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാം. ഒരുപാട് പേർക്ക് അറിയാം, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം. പൂർണ്ണ ഉപവാസം സാധ്യമല്ലാത്തവരാണെങ്കിൽ, അതായത് പ്രമേഹ രോഗികളാണ് ഇന്ന് ഏറെ പേരും, അതുകൊണ്ട് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ തളർച്ചയൊക്കെ വരുന്നവരൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ളവർ ഷുഗറിന് ദോഷം ചെയ്യാത്ത പഴങ്ങളോ അരി ഭക്ഷണം ഉൾപ്പെടാത്ത ധാന്യങ്ങളോ ഒക്കെ ഒരു നേരം കഴിക്കാവുന്നതാണ്. പിന്നെ പകൽ ഉറങ്ങുന്നത് ദോഷം ചെയ്യും, ഉറങ്ങാൻ പാടില്ല. വ്രതം അനുഷ്ഠിക്കുമ്പോൾ ഉപേക്ഷിക്കേണ്ടത് ലഹരി പദാർത്ഥങ്ങൾ തീർച്ചയായും ഉപേക്ഷിക്കണം. മൗനവ്രതം പാലിക്കുന്നതും വളരെ നല്ലത് തന്നെയാണ്. ഇതൊക്കെയാണ് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഏകാദശി ദിവസം അതിരാവിലെ കുളി കഴിഞ്ഞ് ഭഗവാനെ ധ്യാനിക്കുകയും ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് അത്യുത്തമം തന്നെയാണ്. പിന്നെ ഭഗവാന്റെ കീർത്തനങ്ങളും നാമജപങ്ങളും ഒക്കെ ഭക്തിയോടെ ഉരുവിടുക. ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നവർ സാധിക്കുമെങ്കിൽ വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം തുടങ്ങിയവ കൊണ്ട് അർച്ചന നടത്തുന്നത് വളരെയേറെ അഭിവൃദ്ധിയുണ്ടാക്കും. അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഭഗവത് പാരായണം ചെയ്യുന്നതും ഉത്തമം തന്നെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. ഏകാദശി ദിവസം തുളസി നനയ്ക്കരുത്. എന്നാൽ തുളസി തറയ്ക്ക് പ്രദക്ഷിണം വെച്ച് തൊഴുതു പ്രാർത്ഥിക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ നിറയെ പേര് തുളസി തറയൊക്കെ വെച്ചിട്ടുണ്ടാകും. അത് സാധാരണ നനയ്ക്കുന്നൊരു ശീലവും ഉണ്ടാകും. ഈ ദിവസം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകാദശി ദിവസം തുളസി നനയ്ക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏകാദശി വ്രതം നോറ്റ് കഴിഞ്ഞ് വ്രതം അവസാനിപ്പിക്കുന്നത് കൂടി പറയാം. ഏകാദശി കഴിഞ്ഞ് രാവിലെ ഉറക്കമുണർന്ന് കുളിയൊക്കെ കഴിഞ്ഞ് മലരും തുളസി ഇലയും ചേർത്ത തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇതിനെ പാരണ വീടൽ എന്നാണ് പറയുക. പാരണ വീടിയ ശേഷം പതിവ് ഭക്ഷണമൊക്കെ കഴിക്കാം. ഈ ദ്വാദശി ദിവസത്തിൽ ഒരു നേരത്തെ അരിഭക്ഷണം മാത്രം കഴിക്കാവുന്നതാണ്. ഇങ്ങനെ മുറപ്രകാരം ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ധാരാളം ഉണ്ടാകും. ഈ ദിവസം ആത്മാർത്ഥമായി ഭയഭക്തിയോടുകൂടി ഭഗവാനോട് അപേക്ഷിക്കുന്നത് എന്താണെങ്കിലും ഭഗവാൻ അത് തീർച്ചയായും നമുക്ക് സാധിപ്പിച്ചു തരും. ഓം നമോ നാരായണായ നമ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.